കൂടി ഒരു ഓർഡിനൻസ് ഗവർണർ ഇന്നലെ ചീഫ് സെക്രട്ടറിക്ക് തിരിച്ചയച്ചിട്ടുണ്ട് തദ്ദേശ വാർഡ് വിഭജനം ബന്ധപ്പെട്ട്. എന്താണ് അതിൽ സർക്കാരിന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പെരുമാറ്റച്ചട്ടം ഇതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓർഡിനൻസ് ഒരു അടിയന്തര ഘട്ടത്തിൽ വരുന്നതാണ്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ ആ ഓർഡിനൻസിൻ്റെ ഭാഗമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അത് അദ്ദേഹം അയച്ചിരിക്കുന്നത് പരിശോധിച്ചിട്ട് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കും. എന്തായാലും ഇപ്പോൾ ഈ ഇത്തരം നടപടികൾ സ്വീകരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണെന്നൊരു പൊതുധാരണ ഇന്നലത്തെ വിധിയോടുകൂടി വന്നിട്ടുണ്ടല്ലോ. അതിശക്തമായിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ് ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. അതൊന്ന് ഏകാധിപത്യപരമായ അധികാര വിനിയോഗമെന്നുള്ളത് ഭരണഘടനയുടെ 14, 16-ൻ്റെ പരസ്യമായ ലംഘനമാണെന്ന് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. അനിയന്ത്രിതമായൊരു അധികാരവും നിയമപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ചാൻസലർക്ക് നൽകുന്നില്ല എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ചാൻസലർ എന്ന നിലയിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഗവർണർ എന്ന നിലയിൽ ഭരണഘടനാപരമായി എങ്ങനെ പ്രവർത്തിക്കണം എന്നത് ഒരു പാഠമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ നല്ല മാറ്റം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ചിട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ഈ നിയമസഭാ സമ്മേളനം ചേരുന്നതിന് തടസ്സമുണ്ടാവുമോ ഈ ഓർഡിനൻസ് ഇപ്പോൾ ഗവർണർ തടഞ്ഞു?
അങ്ങനെ അതുമായിട്ട് ബന്ധമില്ല. അതാണ് നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഓർഡിനൻസ്, അതിന് ശേഷം ഓർഡിനൻസുകൾ വരില്ല. നിയമസഭാ സമ്മേളനത്തിൻ്റെ തീരുമാനത്തോടുകൂടി ഓർഡിനൻസുകൾ പുതിയ തീരുമാനം ഗവൺമെൻറ് എടുക്കില്ല. പക്ഷെ ഇപ്പോൾ സമയമുണ്ടല്ലോ, നിയമസഭാ സമ്മേളനം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇത് അടിയന്തരമായിട്ടൊരു ആവശ്യമാണ്. കൃത്യമായിട്ട് ശരിയായ രൂപത്തിൽ ശാസ്ത്രീയമായ വാർഡ് പുനർവിഭജനങ്ങൾ നടക്കണമെങ്കിൽ ഈ ഓർഡിനൻസ് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ് മന്ത്രിസഭ അത് തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചിട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
ഏകാധിപത്യ മനോഭാവം ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട് എന്നാണോ മിനിസ്റ്റർ പറയുന്നത്?
അല്ല, കോടതി പറഞ്ഞ കാര്യം ഞാനല്ല, ഞങ്ങളൊന്നും ഇത്ര കടുപ്പിച്ച് പറഞ്ഞിട്ടില്ല.
അതായത് ഈ അല്ല, ഞാൻ പറയുന്നത് അതുള്ളത്.
പക്ഷേ കോടതിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അനിയന്ത്രിത അധികാരങ്ങളില്ല, ഏകാധിപത്യപരമായി പ്രവർത്തിക്കുന്നത് ഭരണഘടനയുടെ ഈ മൗലികാവകാശങ്ങൾക്കെതിരാണ് എന്നെല്ലാം റീസണബിളായിട്ടുള്ള ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരും വായിച്ച് നോക്കുന്നത് നന്നായിരിക്കും.
ഓക്കെ.
മാറിക്കോ, ട്രൈബിൾ.